എല്ലാവർക്കും മെലഡി വിത്ത് കുക്കിങ്ങിലേക്ക് സ്വാഗതം. വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ.
ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു പൊതിച്ചോറിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. പൊതിച്ചോറ് നമ്മളിതിനു മുമ്പ് പണ്ടൊരെണ്ണം കാണിച്ചിട്ടുണ്ട്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മെലഡി വിത്ത് കുക്കിങ്ങിലേക്ക് സ്വാഗതം. നമ്മളൊരു ഇലയൊക്കെ വാട്ടി റെഡിയായിട്ടിരിക്കുവാണ്. ഇന്നത്തെ വീഡിയോ അപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി കാണുമല്ലോ. നമ്മൾ ഇന്നൊരു പൊതിച്ചോറ് കെട്ടാൻ പോവുകയാണ്. അപ്പോൾ ഒരു അടിപൊളി തൂശനിലയൊക്കെ നമ്മൾ വാട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കറികളൊക്കെ എല്ലാം ഉണ്ടാക്കുന്നതൊന്നും നമ്മൾ കാണിക്കുന്നില്ല, നമ്മൾ പൊതി കെട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്. കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ നമുക്കിനി കണ്ടു നോക്കാം. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും കൂട്ടുകാരുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാകണേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിടണേ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് ചോറ് വിളമ്പി കൊടുക്കാം. ഞാനിവിടെ നല്ല കുത്തരി ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. രണ്ടു പേർക്ക് കഴിക്കാൻ കണക്കാക്കിയാണ് ഈ പൊതി കെട്ടുന്നത്. ഇനി ബാക്കി സാധനങ്ങൾ ഓരോന്നായിട്ട് വെക്കാം. ആദ്യം നമുക്ക് ചീരത്തോരൻ വെച്ച് കൊടുക്കാം. നമ്മൾ നല്ല അടിപൊളി ചുമന്ന ചീരയുടെ തോരൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടെയുള്ള ചമ്മന്തിയാണ് അടുത്തതായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഉണക്കച്ചെമ്മീനും പച്ചമാങ്ങയും കൂടെ അരച്ച അടിപൊളി ചമ്മന്തി വെച്ച് കൊടുത്ത് ഇനി നമുക്ക് കൂർക്ക മെഴുക്ക് പുരട്ടി വെച്ച് കൊടുക്കാം. കൂർക്ക മെഴുക്ക് പുരട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു മീൻ വറുത്തത് വെച്ച് കൊടുക്കാം. നമ്മുടെ രണ്ട് ചെറിയ മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് പേർക്കായതുകൊണ്ട് തന്നെ രണ്ട് മീൻ വറുത്തതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അടിപൊളി സംഭവമുണ്ട്, ഞണ്ട് റോസ്റ്റ്, അതുകൂടെ വെച്ച് കൊടുക്കാം. നമ്മളിത് അടുത്തതായിട്ട് അടിപൊളി ഞണ്ട് റോസ്റ്റ്, ഞണ്ടിൻ്റെ രണ്ട് കഷ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊതിച്ചോറിൻ്റെ മെയിനായിട്ടുള്ള സാധനമാണ് മുട്ട പൊരിച്ചത്, അതിനി വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുട്ട പൊരിച്ചത് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. തീർന്നില്ല. ഇനി അവസാനമായിട്ട് നമുക്ക് മാങ്ങ അച്ചാറൂടെ വെച്ച് കൊടുക്കാം. കുറച്ച് മാങ്ങ അച്ചാറൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയാണ് നമ്മുടെ പൊതിച്ചോറിനകത്ത് വരുന്നത്. ഇതിനകത്ത് പൊതിച്ചോറായതുകൊണ്ട് ഞാൻ ഒഴിച്ചുകറിയൊന്നും വെച്ചിട്ടില്ല ഇപ്രാവശ്യം. അപ്പോൾ ചോറ് നല്ല പുഞ്ചയരി ചോറ്, ചീരത്തോരൻ, ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടെയുള്ള ചമ്മന്തി, മീൻ വറുത്തത്, മുട്ട വറുത്തത്, ഞണ്ട് റോസ്റ്റ്, കൂർക്ക മെഴുക്ക് പുരട്ടി, മാങ്ങ അച്ചാർ. എങ്ങനെയുണ്ട് എൻ്റെ ഈ പൊതിച്ചോറ്? ഇത് പൊതി കെട്ടി കഴിക്കാനുള്ള കൊതി കാരണം എൻ്റെ വായിലൊക്കെ വെള്ളം വന്നു കഴിഞ്ഞു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് പൊതി കെട്ടിയിട്ട് ഞങ്ങൾക്ക് കഴിക്കണം. അപ്പോൾ ഈ കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ പൊതിച്ചോറൊക്കെ കഴിക്കാനായിട്ട് ഒരുപാട് പേർക്ക് കൊതിയുണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഇത്രയും സാധനങ്ങളൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഞാനിന്ന് ഈ സാധനങ്ങളൊക്കെ തയ്യാറാക്കിയപ്പോൾ ഒരു പൊതിച്ചോറായിട്ട് എൻ്റെ കൂട്ടുകാരെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അതിന് മുന്നേ ഇത് പൊതിയുന്നതും കൂടെ ഒന്ന് കണ്ടേക്കാം നമുക്ക്.
Thanks for watching. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.